ഇപ്പോൾ വരുന്ന വാർത്തയിലേക്കാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്കുൾപ്പെടെ കൂടുതൽ തുക അനുവദിക്കണമെന്ന പോലീസിന്റെ ആവശ്യം തള്ളി ധനവകുപ്പ്. 57 കോടി രൂപ ആവശ്യപ്പെട്ട പോലീസിന് 26 കോടി രൂപ മാത്രമാണ് അനുവദിച്ചത്. പമ്പുടമകൾക്ക് മാത്രം 200 കോടി രൂപ നൽകാനുണ്ട്. ഭരണാനുമതി ഇല്ലാതെ പണം ചെലവഴിക്കുന്നതാണ് കുടിശ്ശികയ്ക്ക് കാരണമെന്ന് ധനവകുപ്പ് കുറ്റപ്പെടുത്തി. ആർ അരുൺരാജ് കൊല്ലത്തുനിന്ന് ചേർന്നു. അരുൺരാജ്, സാമ്പത്തിക ഞെരുക്കത്തിൽ നട്ടം തിരിയുകയാണ്, കൂടുതൽ തുക വിനിയോഗിക്കാനില്ല എന്ന് തന്നെയാണ് സർക്കാർ പറയുന്നത്. വിവരങ്ങൾ.
തീർച്ചയായും സുഹൈൽ, ആ സംസ്ഥാന പോലീസ് മേധാവിയാണ് കുടിശ്ശിക തീർക്കാൻ 57 കോടി രൂപ അനുവദിക്കണമെന്ന ആവശ്യവുമായി ധനകാര്യ വകുപ്പിനെ സമീപിച്ചത്. എന്നാൽ ഈ ആവശ്യം പൂർണ്ണമായും ധനകാര്യ വകുപ്പ് തള്ളുകയാണ്. ഇത്രയും വലിയ തുക അനുവദിക്കാൻ കഴിയില്ല. നിലവിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കത്തിനായി 26 കോടി രൂപ മാത്രമേ അനുവദിക്കാൻ കഴിയൂ എന്നുള്ളതാണ് നിലവിൽ ധനവകുപ്പ് സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയ മറുപടിയിൽ പറയുന്നത്. പോലീസ് പമ്പുടമകൾക്ക് മാത്രം 200 കോടി നൽകാനുണ്ട് എന്നുള്ളതാണ് നിലവിൽ, ക്ഷമിക്കണം, 20 കോടി നൽകാനുണ്ട് എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. പോലീസിനെ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട് ധനവകുപ്പ്. ഭരണാനുമതി ഇല്ലാതെ പണം ചിലവഴിക്കുന്നു എന്നുള്ള വിമർശനമാണ് ധനവകുപ്പ് മുന്നോട്ട് വെക്കുന്നത്. കുടിശ്ശിക ഉണ്ടാകാൻ കാരണം ഇതാണ് എന്നുള്ളതാണ് ധനവകുപ്പിന്റെ കണ്ടെത്തൽ. ഭരണാനുമതി ഇല്ലാത്ത കുടിശ്ശികകൾ ഇനി അനുവദിക്കില്ല എന്നുള്ളതാണ് ധനവകുപ്പിന്റെ ഉത്തരവിൽ കൃത്യമായി വ്യക്തമാക്കുന്നത്. അങ്ങനെ പോലീസിന്റെ ആവശ്യം, അതായത് പോലീസിന്റെ കണ്ടം ചെയ്യാറായ വാഹനങ്ങളടക്കമുണ്ട്, പോലീസിന്റെ സേനയുടെ പരിഷ്കരണത്തിനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കണം, പോലീസ് സ്റ്റേഷനുകൾക്ക് സുരക്ഷ കൂടുതൽ ശക്തമാക്കണം, അതുമായി ബന്ധപ്പെട്ട ചിലവുകൾ, മറ്റുദ്യോഗസ്ഥരുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് കൂടുതൽ തുക വേണമെന്നായിരുന്നു സംസ്ഥാന പോലീസ് മേധാവി ധനവകുപ്പിനെ അറിയിച്ചിരുന്നത്. എന്നാൽ ഇത് നൽകാൻ കഴിയില്ല, ഇത്രയധികം തുക നൽകാൻ കഴിയില്ല. ഈ തൽക്കാല അടിയന്തര ആശ്വാസത്തിനായി 26 കോടി രൂപ മാത്രം അനുവദിച്ചുകൊണ്ടാണ് ധനകാര്യ വകുപ്പിന്റെ ഉത്തരവ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്.
ശരി, 57 കോടി രൂപ ആവശ്യപ്പെട്ടു, 26 കോടി രൂപ മാത്രമേ നൽകാൻ നിർവാഹമുള്ളൂ എന്ന് അറിയിച്ചു. ഇതിൽ തന്നെ 20 കോടി രൂപ പമ്പുടമകൾക്ക് പോലീസ് കുടിശ്ശികയായി നൽകാനുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.